അമ്പലപ്പുഴ താലൂക്ക് വ്യാപാരി വ്യവസായി സമിതി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജൂലൈ 8, 9 തീയതികളിൽ നടക്കുന്ന കടയടപ്പ് സമരത്തിനും രാപ്പകൽ സമരത്തിനും മുന്നോടിയായാണ് പ്രതിഷേധം. ധർണ ആലപ്പുഴ ജില്ലാ കൺവീനർ PR Rajendran ഉദ്ഘാടനം ചെയ്തു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ റേഷൻ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, കിറ്റ് കമ്മീഷൻ നൽകണമെന്ന ഹൈക്കോടതി വിധി നടപ്പിലാക്കുക, പുതിയ റേഷനിംഗ് ഓർഡറിലെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. റേഷൻ വ്യാപാരി സംയുക്ത സമിതി അമ്പലപ്പുഴ താലൂക്ക് കൺവീനർ S Prabhukumar അധ്യക്ഷത വഹിച്ചു. KR Baiju, Udayakumar Shenoy, VV Gopalakrishnan എന്നിവർ പ്രസംഗിച്ചു.
ക്ഷേമനിധി പെൻഷൻ, ക്ഷേമനിധിയിൽ എല്ലാവർക്കും ഈ സാമ്പത്തികമായ പ്രതിസന്ധി കാരണം ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നില്ല. ആരോഗ്യ പെൻഷനും അതുമായി ബന്ധപ്പെട്ട് പിന്നെ ചികിത്സാ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ സർക്കാരിന്റെ മുമ്പാകെ പലതവണ പിന്നെ ആവശ്യപ്പെട്ടിട്ടും ഓരോരോ സംഘടനകൾ വെവ്വേറെ സമരം ചെയ്തിട്ടും അതിനുള്ള പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട്, കൈകോർത്ത് പിടിച്ചുകൊണ്ട്, ഭരണകക്ഷിക്ക് പിന്തുണ നൽകുന്ന സംഘടനകളും പ്രതിപക്ഷ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന സ്വതന്ത്ര സംഘടനകളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ജൂലൈ 8, 9 തീയതികളിൽ ഉള്ള കടയടപ്പ് സമരവും ഈ 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന രാപകൽ സമരം തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിലാണ്. എല്ലാവരും അവിടെ 48 മണിക്കൂർ ഈ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ അതിന്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടിട്ടുള്ള ഈ പിന്നെ പ്രകടനവും ധർണയും എല്ലാ ഈ 14 ജില്ലകളിലും നടക്കുകയാണ്, പല സ്ഥലങ്ങളിലായിട്ട് നടക്കുകയാണ്. അപ്പം എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ എല്ലാം പിന്നെ മാറ്റിവെച്ചുകൊണ്ട് സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.